ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പം നമ്മുടെ ഇടയിൽ ഒരുപാട് പേര് അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് ഉറക്കക്കുറവ്. അപ്പോൾ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ സ്ട്രെസ്സും മറ്റ് ചില അസുഖങ്ങളുമാണ് ഈ ഉറക്കം ഇല്ലാതെയാക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി പല സ്ലീപ്പിംഗ് പിൽസ് ഉപയോഗിക്കുന്നു, പല മെത്തേഡ്സും ഉപയോഗിക്കുന്നു. പക്ഷേ ഒന്നുകൊണ്ടും അവർക്ക് ഉറക്കം കിട്ടാത്ത ഒരവസ്ഥ. അപ്പം നമുക്ക് ഇത് ഉറക്കം വളരെ നാച്ചുറലായിട്ട് കിട്ടാൻ വേണ്ടി, അതായത് നാച്ചുറൽ ഫ്രൂട്ട് ഉപയോഗിച്ച് നമുക്കൊരു ജ്യൂസ് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. അതായത് പാഷൻ ഫ്രൂട്ടിൽ നിന്നും passiflora, അപ്പോൾ അതിൽ നിന്നും നമ്മൾ സേഫായിട്ടൊരു ജ്യൂസ് തയ്യാറാക്കി ചില കണ്ടൻസും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പം passiflora, അതായത് പാഷൻ ഫ്രൂട്ട് എല്ലാവർക്കും അറിയാം. അതിലിഷ്ടം പോലെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, അതുപോലെ വൈറ്റമിൻ എ ഉണ്ട്, സോഡിയം, പൊട്ടാസ്യം, മാംഗനീസ്, മഗ്നീഷ്യം, കോപ്പറൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതിലിഷ്ടം പോലെ antioxidants അടങ്ങിയിട്ടുള്ളത് കൊണ്ട് എന്തുകൊണ്ടും നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ immunity പവർ കൂട്ടാൻ വളരെ നല്ലതാണ്. അതായത് ഈ കോവിഡ് സമയത്ത് എല്ലാവരും നമ്മുടെ immunity പവർ കൂട്ടിയെടുക്കാൻ വേണ്ടി ഈ പാഷൻ ഫ്രൂട്ട് നന്നായിട്ട് കഴിച്ചിരുന്നു. അതായത് നമ്മുടെ വേലിപ്പടർപ്പിലും മരത്തിലുമൊക്കെ പിടിച്ച് താഴെ നിലത്ത് കിടക്കുമ്പോൾ നമ്മളതിൻ്റെ ഗുണം തിരിച്ച് അധികം അറിഞ്ഞില്ല. ഈ കോവിഡ് സമയത്താണ് ഒട്ടുമിക്ക ആൾക്കാരും ഇതിൻ്റെ immunity പവർ കൂട്ടുമെന്ന് കണ്ട് ഇത് ഉപയോഗിച്ച് കൂടുതൽ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഡിമാൻഡും കൂടിയിട്ടുണ്ട്. അപ്പം ഇതിന് പുറമെ അത് നമുക്ക് പല സ്ക്വാഷ്, അതുപോലെ തന്നെ ജാമ്, ജെല്ലി, ഐസ്ക്രീമിൽ, പുഡിങ്ങിലൊക്കെ ഉപയോഗിക്കാനായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ഗ്യാസ്ട്രിക് സിസ്റ്റത്തിന് വളരെ നല്ലതാണ്. അതായത് ഇതിനകത്ത് ചെറിയ ഫൈബേഴ്സൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കോൺസ്റ്റിപ്പേഷനൊന്നും ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ഗട്ട് ഹെൽത്തിയാക്കി നിർത്താനത് നന്നായിട്ട് സഹായിക്കും. അതുപോലെ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത് നമ്മുടെ ഹാർട്ടിന് വളരെ നല്ലതാണ്. നമ്മുടെ BP control ചെയ്ത് നിർത്താനും കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനുമൊക്കെ ഇത് നന്നായിട്ട് സഹായിക്കും. മഞ്ഞ കളറിലുള്ളതാണിത്. ഇത് റെഡ് കളറിലുള്ളത്. ഇനി കുറച്ചുകൂടെ ചുമക്കം നിന്ന് പഴുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ചുമക്കും. മഞ്ഞ കളറും ചുവന്ന കളറും മിക്സ് ചെയ്താണ് ഇട്ടേക്കുന്നത്. അപ്പം ചുവപ്പ് കളർ ഇങ്ങനെ ഇരിക്കും കണ്ട, മഞ്ഞ കളറ് ഇതേപോലെ. അപ്പോൾ കുറച്ചുകൂടെ നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ മഞ്ഞ കളറായിട്ട് വരും.
ഇതിൽ പല പാകത്തിനുള്ളതുണ്ട്. ചെറിയ പൂ പിടിച്ചു വരുന്നതുണ്ട്, കുറച്ചുകൂടെ ആയത്, കുറച്ചുകൂടെ വിളഞ്ഞത്, പിന്നെ നല്ല മൂത്തത്. അപ്പം നമുക്ക് മിക്കവാറും ദിവസങ്ങളിൽ ഈ പാഷൻ ഫ്രൂട്ട് കിട്ടും. അതുകൊണ്ട് എല്ലാം കൂടെ ഒന്നിച്ചല്ല പിടിക്കുന്നത്. അപ്പം നമുക്ക് ഇനി എങ്ങനെയാണ് വളരെ ഹെൽത്തി ആയിട്ട് ഈ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ പാഷൻ ഫ്രൂട്ടിൽ നിന്ന് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ നന്നായി പഴുത്തതുമുണ്ട്, കുറച്ച് പഴുത്തതുണ്ട്, നല്ല പച്ചയുണ്ട്. അപ്പം നമുക്ക് നല്ല പഴുത്തത് നോക്കി എടുക്കാം. അപ്പം ഇത് കട്ട് ചെയ്ത് ആദ്യം ജ്യൂസ് എടുക്കാം. ഇത് ഞാൻ ഒരു 5 ഫ്രൂട്ട് കട്ട് ചെയ്തെടുത്ത പൾപ്പാണ്, കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് ജ്യൂസറിൽ ചെറുതായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പം നമ്മുടെ ജ്യൂസ് റെഡിയായിട്ടുണ്ട്, കണ്ടില്ലേ. നല്ല മഞ്ഞ കളർ ആഡ് ചെയ്ത് കൊടുക്കേണ്ടാത്ത ഒരു ജ്യൂസാണ് ഈ പാഷൻ ഫ്രൂട്ട് ജ്യൂസ്. അപ്പം ഞാൻ സീഡ് ഉൾപ്പെടെയാണ് അടിച്ചിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പം സീഡിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. നമുക്ക് സീഡ് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് കിടക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ ഫിൽട്ടർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് നാച്ചുറലി ഒരു നല്ല മധുരമാണുള്ളത്. ചില ഇനത്തിന് ചെറിയൊരു പുളിപ്പ് കാണും. എങ്ങനെ ഇരുന്നാലും നമുക്ക് സ്വല്പം ഹണിയും കൂടെ ചേർത്ത് കൊടുത്താൽ അത് ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. അപ്പം നമുക്ക് സ്വല്പം ഹണി ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതേനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇത് ചേർത്തിളക്കിയാൽ കുറച്ചും കൂടി നന്നായിരിക്കും. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഹെൽത്തി ആൻഡ് നാച്ചുറലായിട്ടുള്ള നമ്മുടെ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് റെഡിയായി കഴിഞ്ഞു. പാഷൻ ഫ്രൂട്ട് ജ്യൂസ് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നാച്ചുറലായിട്ട് തയ്യാറാക്കുക, വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിരിക്കും. അതുപോലെ തന്നെ ഇത് കുടിക്കുന്നത് നമ്മൾ കിടക്കാൻ പോകുന്നതിന് 1 മണിക്കൂർ മുമ്പ് വേണം കുടിക്കാൻ. അതിനുശേഷം ഉറങ്ങാൻ പോവുക, നല്ല ഉറക്കം കിട്ടും. അതുപോലെ മെൻ്റൽ കാംനെസ്സിനും നല്ലതാണ്. ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയും, സ്ട്രെസ്സ് കുറയും, ഉറക്കം കിട്ടും. ഇതേ രീതിയിൽ തയ്യാറാക്കി ഒന്ന് കുടിച്ച് നോക്കിയ ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.